ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
perinthalmanna യിൽ സംഘടിപ്പിക്കുന്ന ഒന്നാമത് പ്രീമിയർ കപ്പ് അഖിലേന്ത്യാ sevens football tournament Perinthalmanna Nehru floodlight സ്റ്റേഡിയത്തിൽ ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ജനുവരി പതിനെട്ട് വരെ നടക്കും. ഇരുപത്തിരണ്ട് ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും സൗജന്യമായി മത്സരങ്ങൾ കാണാം. ഭിന്നശേഷിക്കാർക്കും സൗജന്യമായി കളി കാണുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്ന് സംഘാടക സമിതി അംഗങ്ങൾ പറഞ്ഞു. ടൂർണമെന്റിന്റെ പ്രചരണാർത്ഥം ഗോളടിക്കൂ സമ്മാനം നേടൂ എന്ന ഗോൾ വണ്ടി ഞായറാഴ്ച മുതൽ മൂന്ന് ദിവസം താലൂക്കിന്റെ വിവിധ പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കും. വിജയികൾക്ക് പത്ത് ദിവസത്തെ മത്സരം കാണുന്നതിനുള്ള പാസ് സമ്മാനമായി നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
നമ്മൾ മൊത്തം മൂന്ന് ലക്ഷം രൂപ പ്രൈസ് മണി നൽകുന്നുണ്ട്. പിന്നെ ഈ ടൂർണമെൻറ്റിൻ്റെ ഹൈലൈറ്റ് എന്നുള്ള നിലക്ക് സ്ത്രീകൾക്ക് പ്രവേശനം സൗജന്യവും പ്രത്യേക ഇരിപ്പിടവും നൽകുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കും പിന്നെ ഭിന്നശേഷിക്കാർക്കും പ്രവേശനം അബ്സല്യൂട്ട്ലി ഫ്രീ ആണ്. പിന്നെ ഇതിൻ്റെ പ്രചാരണാർത്ഥം ഇന്ന് രാവിലെ ഒരു ഗോൾ വണ്ടി, ഗോളടിക്കൂ സമ്മാനം നേടൂ എന്ന ടൈറ്റിലോട് കൂടിയിട്ട് ഒരു ഗോൾ വണ്ടി പ്രയാണം തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇനാഗുറ ഇനാഗുറേഷൻ നിർവഹിച്ചത് നമ്മുടെ A D M retired A D M Mehrali സാറായിരുന്നു. അതുപോലെ ആ ഗോളടിക്കൂ സമ്മാനം നേടൂ എന്ന ടൈറ്റിലോട് കൂടിയുള്ള ആ വണ്ടി perinthalmanna താലൂക്കിൻ്റെ വിവിധ പ്രദേശങ്ങളിലൂടെ ഇന്നു മുതൽ തുടർച്ചയായി നാല് ദിവസങ്ങൾ സഞ്ചരിക്കുന്നുണ്ട്. അത് വലിയ ജനപങ്കാളിത്തം ഇന്ന് നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇനി സ്കൂളുകളും കോളേജുകളും അതുപോലത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഒക്കെ കേന്ദ്രീകരിച്ച് ആ പരിപാടി നാളെയും തൊട്ടടുത്ത രണ്ട് ദിവസങ്ങളും അങ്ങനെ നാല് ദിവസമാണ് അത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഉദ്ദേശിക്കുന്നത്, കഴിഞ്ഞ കുറേ കാലമായി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് രംഗത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് പ്രീമിയർ ക്ലബ്ബ് കുറച്ച് കാലമായി നമ്മൾ പ്രയത്നിക്കായിരുന്നു. ഇപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമുക്കതിനകത്ത് അഡ്മിഷൻ കിട്ടി. അപ്പോൾ നല്ല രൂപത്തിലുള്ളൊരു മത്സരം കാഴ്ചവെക്കുക എന്നത് മാത്രമാണ് നമ്മുടെ മുന്നിലെ ലക്ഷ്യം.
ടൂർണമെന്റിൽ ട്രോഫികൾക്ക് പുറമെ മൂന്ന് ലക്ഷം രൂപയുടെ പ്രൈസ് മണിയും ഒരുക്കിയിട്ടുണ്ട്. ടൂർണമെന്റ് ഫിക്സ്ചർ പ്രകാശനം മുൻ മഹാത്മാഗാന്ധി university football team captain T Saithali, മുൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഫുട്ബോൾ ടീം അംഗവും പ്രീമിയർ ക്ലബ് എക്സിക്യൂട്ടീവ് അംഗവുമായ കെ ടി ഹൈദരാലി എന്നിവർ ചേർന്ന് നിർവഹിച്ചത്.